ഫോറസ്റ്റ് വർക്കേഴ്സ് യൂണിയൻ സിന്ദാബാദ്. നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ, ജോലി ചെയ്താൽ ശമ്പളമില്ല. ഇതെന്ത് ന്യായം, ഇതെന്ത് നീതി? മറുപടി പറയൂ സർക്കാരെ.
പറയുമ്പോൾ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാർ വിളിച്ചു പറയുമ്പോൾ അവിടെ ഓടിയെത്തി സ്വന്തം വണ്ടിയിലെ പെട്രോൾ സ്വന്തം അടിച്ച് അവിടെ ഓടിയെത്തി ആ പാമ്പിനെ പിടിച്ച് ജനങ്ങളെ രക്ഷിക്കുന്ന അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആളുകളെ സംരക്ഷിക്കുന്ന നടപടികൾ സ്വീകരിക്കുന്ന ഫൈസലിന് കിട്ടാനുണ്ടോ ആറു മാസത്തെ ശമ്പള കുടിശ്ശിക എന്ന് പറയുന്നത്? തൊഴിലാളികളെ സംരക്ഷിക്കുന്ന ഒരു ഗവൺമെന്റ്, തൊഴിലാളികളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടുന്ന ഒരു ഗവൺമെന്റ്, തൊഴിലാളികളുടെ ന്യായമായ ആവശ്യങ്ങൾ അംഗീകരിച്ചുകൊണ്ട് സ്ഥിര തൊഴിലാളികളെ പത്തും ഇരുപത്തഞ്ചും വർഷമായി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലാളികളെ സ്ഥിരപ്പെടുത്തുന്ന നടപടികൾ സ്വീകരിക്കേണ്ടുന്ന ഒരു ഗവൺമെന്റ്. ആ ഗവൺമെന്റാണ് ഈ കാര്യത്തിൽ തൊഴിലാളി വിരുദ്ധ നടപടികൾ സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ടേക്ക് പോവുകയാണ്. അത് പറയുന്നതിന് എ ഐ ടി സിക്ക് പ്രയാസപ്പെടേണ്ടുന്ന സാഹചര്യമില്ല. കാരണം ഏഴു മാസമായി ജോലി ചെയ്തിട്ട് തങ്ങളുടെ കുടുംബം പോറ്റാൻ കഴിയുന്ന തരത്തിലുള്ള കൂലി കൊടുക്കാതിരിക്കുമ്പോൾ അത് നാട്ടിലെ ഒരു ജന്മിയായിരുന്നെങ്കിൽ, നാട്ടിലെ മറ്റേതെങ്കിലും ഒരു മുതലാളിയായിരുന്നെങ്കിൽ, സ്വകാര്യ മുതലാളിയായിരുന്നെങ്കിൽ അപ്പോൾ അതിന് നിയമമുണ്ടാകുമായിരുന്നു, തൊഴിൽ വകുപ്പ് ഇടപെടുമായിരുന്നു, ഗവൺമെന്റ് ഇടപെടുമായിരുന്നു, അല്ലെങ്കിൽ സംഘടിത ട്രേഡ് യൂണിയൻ പ്രസ്ഥാനങ്ങൾ അതിനകത്ത് ഇടപെടുമായിരുന്നു. അപ്പോൾ ഏഴും എട്ടും മാസത്തെ കൂലിയാണ് ഇവർക്ക് ലഭിക്കാനുള്ളത്. അതുപോലെ തന്നെ കഴിഞ്ഞ വർഷത്തെ കൂലി ലഭിക്കേണ്ട ആളുകൾ ഇതിനകത്തുണ്ട്. അത്തരമൊരു സാഹചര്യത്തിൽ അതിശക്തമായ സമരത്തിലേക്ക് ഒരു ആന ഇറങ്ങിയാൽ, ഒരു പുലി ഇറങ്ങിയാൽ ഞങ്ങൾ തീരുമാനിക്കപ്പെടും. അതിൻ്റെ കൂടെ ഓടിക്കുന്നതിന് വേണ്ടി ജനങ്ങളെ സംരക്ഷിക്കുന്ന നടപടികളിലേക്ക് വനവകുപ്പിൻ്റെ കൂടെ നിൽക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കപ്പെടുന്ന ഒരു സ്ഥിതിയിലേക്ക്, അത്തരമൊരു സാഹചര്യത്തിലേക്ക് ഈ തൊഴിലാളികളെ തള്ളിവിടാതിരിക്കാൻ വനവകുപ്പ് ഉദ്യോഗസ്ഥന്മാരും മേലാളന്മാരും ആവശ്യമായ ഇടപെടലുകൾ നടത്തണമെന്ന് പറഞ്ഞുകൊണ്ട് അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അടുത്തതായി എ ഐ ടി
ഫോറസ്റ്റിൽ ദിവസവേതനത്തിൽ ജോലി ചെയ്യുന്ന സാധാരണക്കാരായ ഞങ്ങളെപ്പോലുള്ള ആൾക്കാർക്ക് നാല് മാ നാല് മാസം മുതൽ ഏഴ് മാസം വരെയായിട്ട് ശമ്പളം കിട്ടാത്തതുമായി ബന്ധപ്പെട്ടിട്ടാണ് പലവട്ടം വനം വകുപ്പിന്റെ അധികാരികളുടെ ഇത് അധികാരികളുടെ ശ്രദ്ധയിൽ ഇത് പെടുത്തുകയും സർക്കാരിന്റെ തന്നെ ശ്രദ്ധയിൽപ്പെടുത്തുകയും പലവട്ടം നിവേദനങ്ങളും മറ്റും കൊടുക്കുകയും എല്ലാം ചെയ്തിട്ടും ഏഹ് ഒരു എഴുപത്തഞ്ച് ശതമാനം ആദിവാസി മേഖലയിലുള്ള തൊഴിലാളികൾ ജോലി ചെയ്യുന്ന ഈ വനം വകുപ്പിലെ ദിവസവേതന വാച്ചർമാരായ കണ്ണൂർ ജില്ലയിലെ നൂറോളം തൊഴിലാളികൾ ഏഴ് മാസമായി ശമ്പളമില്ലാതെ ജോലി ചെയ്യുകയാണ്. ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ വനവുമായി ബന്ധപ്പെട്ട് എന്ത് പ്രശ്നങ്ങളുണ്ടായാലും, നാട്ടിൽ പുലി ഇറങ്ങിയാൽ പ്രശ്നം, നാട്ടിൽ ആന ഇറങ്ങിയാൽ പ്രശ്നം, പാമ്പിറങ്ങിയാൽ പ്രശ്നം, പന്നി ചത്താൽ പ്രശ്നം, എന്ത് പ്രശ്നങ്ങളുണ്ടായാലും ആദ്യം ജനങ്ങൾ വിളിക്കുന്നത് വാച്ചർമാരായ നാട്ടുകാരായ വാച്ചർമാരായ ഞങ്ങളെയാണ്. ഞങ്ങളാണ് ഓടിയെത്തി ജനങ്ങൾക്ക് വേണ്ട സംരക്ഷണങ്ങൾ മുഴുവൻ ഒരുക്കുന്നത്. ഉദ്യോഗസ്ഥരുമുണ്ട്, ഉദ്യോഗസ്ഥരില്ല എന്ന് ഞങ്ങൾ പറയുന്നില്ല. പക്ഷേ വനം വകുപ്പുമായി ബന്ധപ്പെട്ട ഒരുവിധം പ്രവർത്തനങ്ങളിലെല്ലാം മുൻപന്തിയിൽ നിന്നുകൊണ്ട് ജനങ്ങളെ സേവിക്കുന്ന ഞങ്ങൾക്ക് ഏഴു മാസമായി ഈ ഗവൺമെന്റ് ശമ്പളം തന്നിട്ടില്ല എന്ന് പറയുമ്പോൾ ഈ അധികാരികളോട് ഞങ്ങൾക്ക് പുച്ഛമാണ് തോന്നുന്നത്. ഏ, ഇടതുപക്ഷ ഗവൺമെന്റാണ് കേരളം ഭരിക്കുന്നതെന്ന് പറയാൻ ഞങ്ങൾ
ഫോറസ്റ്റ് വർക്കേഴ്സ് യൂണിയൻ സിന്ദാബാദ്. നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? ജോലി ചെയ്താൽ ശമ്പളമില്ല. ഇതെന്ത് ന്യായം? ഇതെന്ത് നീതി? മറുപടി പറയൂ സർക്കാരേ.
അവർക്ക് ശമ്പളം ലഭിക്കാതെ ജോലി ചെയ്യേണ്ടി വരുന്ന ഒരു സാഹചര്യം പല തവണകളായി ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ഏഴ് മാസക്കാലമായിട്ട് തുടർച്ചയായിട്ട് ജോലി ചെയ്ത തൊഴിലാളികൾക്ക് അവർക്ക് വേതനം ലഭിക്കുന്നില്ല എന്ന് പറയുന്നത് തന്നെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇടതുപക്ഷ ഗവൺമെന്റിന് ഒരു നാണക്കേടാണ്.
സാഹസിക മേഖലയിൽ ഉണ്ട്. പക്ഷേ അതിന്റെ മേളിലോട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ, സംസ്ഥാനത്ത് സർക്കാരുണ്ടെങ്കിലും ഒരു കൂട്ടം I A എസും I F എസും ഉള്ള ഉദ്യോഗസ്ഥന്മാരാണ് ഈ സംസ്ഥാനം ഭരിക്കുന്നത്.
ഫോറസ്റ്റ് വർക്കേഴ്സ് യൂണിയൻ സിന്ദാബാദ്. നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? ജോലി ചെയ്താൽ ശമ്പളമില്ല. ഇതെന്ത് ന്യായം? ഇതെന്ത് നീതി? മറുപടി പറയൂ സർക്കാരേ.